സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുഅ്തദിലായ അഹ്ലുസുന്നയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. കേരളത്തിന്റെ പുറത്തുള്ള കോടിക്കണക്കിന് മുസ്ലിംകളെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന, അവർക്ക് ആഴത്തിൽ സ്നേഹിക്കുന്ന ആല ഹസ്രത്ത് അഹമ്മദ് റസാ ഖാൻ ബറേൽവി റഹിമഹുല്ലയെ കേരള മുസ്ലിംകൾക്ക് പരിചയമില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ തീവ്രമായ സുന്നിയോട് കേരളത്തിലെ സുന്നി പണ്ഡിതന്മാർക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഉസ്താദാണ് അദ്ദേഹമെന്ന് പറയപ്പെടുന്നു. അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ശിഷ്യനാണ് ശൈഖുനാ ശംസുൽ ഉലമ. എന്തുകൊണ്ട് തന്റെ ഉസ്താദിന്റെ ഉസ്താദിനെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ശംസുൽ ഉലമ തയ്യാറായില്ല എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം സമസ്തയുടേത് തീവ്രതയുടെ സുന്നിയല്ല, അതുകൊണ്ടാണ്. പിന്നെ എന്നാണ് നമ്മൾ തീവ്ര സുന്നികളായത്? 1989 മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ച് നോക്കൂ. എന്റെ കയ്യിൽ ഇപ്പോഴും 1996-ലെ പട്ടിക്കാട് ജാമിയയിലെ അൽമുനീറുണ്ട്. അതിലൊന്നാമത്തെ ലേഖനം സയ്യിദ് അബുൽ ഹസൻ അലി നദ്വിയുടേതാണ്. സമസ്തയുമായി പൂർണ്ണമായും ആശയപരമായി യോജിക്കാൻ കഴിയാത്ത വ്യക്തിയുടെ ലേഖനം ഒന്നാമതായി കൊടുക്കുന്ന ഒരു 90കൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ശംസുൽ ഉലമയുടെ കാലത്ത്, KV ഉസ്താദിന്റെ കാലത്ത്, KT ഉസ്താദിന്റെ കാലത്ത്, സുന്നി കൈരളിയുടെ പോരാളിയായിരുന്ന നാട്ടിക ഉസ്താദിന്റെ കാലത്ത്. 1999-ലെ SKSSFന്റെ സമ്മേളനത്തിലെ മുഖ്യ ആകർഷകം സാക്കിർ നായിക്കായിരുന്നു. അദ്ദേഹം സലഫിയായിരുന്നില്ലേ? ഒരു സലഫിയ സമസ്തയുടെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാനുള്ള വിശാലത എന്തായിരുന്നു? അദ്ദേഹത്തിന് ചില യോഗ്യതകളുണ്ട് എന്ന തിരിച്ചറിവ്. ഞാൻ ഓർത്തു പോവുകയാണ്, ക്യാമ്പിൽ അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് അസ്ഹർ അലി ഹുദവിയായിരുന്നു. അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. ചോദ്യം ചോദിക്കുന്നതിനിടയിൽ സലഫികൾ കടന്നു വരുമോ എന്ന ഭയം കാരണം ദാറുൽ ഹുദായിൽ നിന്ന് കുറച്ച് കുട്ടികളെ ക്യൂവിൽ നിർത്തിയിരുന്നു. ഞാനുമുണ്ടായിരുന്നു ആ ക്യൂവിൽ. ഇടക്ക് വെച്ച് ഒരു സലഫി വിദ്യാർത്ഥി കയറി. അവൻ ചോദ്യം ചോദിച്ചു സ്ത്രീ പള്ളി പ്രവേശനത്തെക്കുറിച്ച്. സാക്കിർ നായിക്ക് പറഞ്ഞു, മസ്റ്റ് not be prevented, സ്ത്രീ പള്ളിയിൽ നിന്ന് തടയപ്പെടരുത്. അത് വാർത്തയായി, മീഡിയകൾ കത്തിച്ചു. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, വാദിന്നൂർ കുറ്റിപ്പുറം സമസ്തയുടെ സമ്മേളനത്തിന്റെ പ്രഖ്യാപനമായി വന്നു. ഞാൻ പറയുന്നത് പിറ്റേ ദിവസത്തെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു. ആ നേതാക്കന്മാരിൽ ആരെങ്കിലും ഇന്നലത്തെ പ്രസംഗത്തിൽ സലഫി ആശയം പറഞ്ഞ ഒരാൾക്ക് ഇന്ന് നമ്മൾ വേദി കൊടുക്കരുത് എന്ന് പറഞ്ഞോ? ആരും പറഞ്ഞില്ല. അദ്ദേഹം വീണ്ടും മണിക്കൂറുകൾ പ്രസംഗിക്കുന്നു. ഈ ഒരു വിശാലത, ഈ ഇൻക്ലൂസീവ്നെസ് അത് സമസ്തക്കുണ്ട്. അതിന്റെ പേരിൽ സാക്കിർ നായിക്ക് വന്നതിന്റെ പേരിൽ ആരെങ്കിലും വഹാബിയായി പോയോ? ഇല്ല. യോഗ്യതയുള്ള ആളുകൾക്ക് അവസരം കൊടുത്തു. ഇസ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്, തക്കി ഉസ്മാനിയുടെ, അബ്ദുള്ള ഫൈസി വേളമാണ് അത് എഴുതിയിട്ടുള്ളത്.
തഖി ഉസ്മാനി ആരാണ്? തബ്ലീഗ് ജമാഅത്തിന്റെ പ്രബോധകനാണ്, ദയൂബന്ദി ധാരയിലുള്ള ആളാണ്, അഖീദയിൽ സമസ്തയുടെ ആശയവുമായി വ്യത്യാസങ്ങളുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ നല്ല പുസ്തകങ്ങളുണ്ട്. അത് പ്രസിദ്ധീകരിക്കുവാനും വായിക്കുവാനുമുള്ള വിശാലതയിൽ നമ്മുടെ മുൻ തലമുറ ഉണ്ടായിരുന്നു. ദയൂബന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളുകൾ ശംസുലമയുടെ കാലത്ത് തന്നെ 2 പ്രസിഡന്റുമാരുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ, KK Abubakar ഹസ്രത്ത്. ദയൂബന്ദിൽ പഠിച്ച ആളുകളെ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശംസുലമ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദയൂബന്ദിന്റെ പ്രൊഡക്റ്റാണ്. ഞാനൊരു കാര്യം പറയട്ടെ, 1964 തബ്ലീഗ് ജമാഅത്തിനെതിരെ സമസ്ത ബിദ്അത്ത് ഫിർഖത്തുൻ മുബ്തദിയ എന്ന ഫത്വ നൽകി. അതിന്റെ ശേഷമല്ലേ തബ്ലീഗുകാരുടെ ആശയ സ്രോതസ്സായ ദയൂബന്ദിലേക്ക് ജിഫ്രി തങ്ങൾ പോയിട്ടുണ്ടാവുക, നാട്ടിക ഉസ്താദ് പോയിട്ടുണ്ടാവുക, നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക, എന്റെ വന്യപിതാവ് ആനമങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക. ആരെങ്കിലും തടസ്സം പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് സമസ്തയുടെ ശൈലി. 1961 കക്കാട് സമ്മേളനത്തിലെ വിശിഷ്ടാതിഥി ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ ആരായിരുന്നു? ഖാരി തൊയ്യബായിരുന്നു, ദയൂബന്ദിന്റെ മുഹ്തമീം, ദയൂബന്ദിന്റെ പ്രിൻസിപ്പാൾ. അത് ഉൾക്കൊള്ളുവാനുള്ള വിശാലതയുണ്ടായിരുന്നു. ഈ വിശാലത അത് സമസ്തയുടെ പാരമ്പര്യമാണ്, സമസ്തയുടെ പാരമ്പര്യമാണ്. സങ്കുചിതത്വമല്ല സമസ്തയുടേത്. ഉൾക്കൊള്ളുക, വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക. ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ വിശ്വാസപരമായ കാര്യങ്ങളോട് സമസ്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു, നദ്വയുടെ കാര്യങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അവരുടെ ഇൽമി സേവനങ്ങളെ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു.